ഹലോ, Aussie Amma Malayaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം നമ്മുടെ പിള്ളേരെ വിളിക്കാൻ പോവാണ് കേട്ടോ. റീവനും മിറനെയും ചൈൽഡ് കെയറിൽ നിന്ന് വിളിച്ചോണ്ട് വരാനായിട്ട് പോവാണ്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാൻ പറ്റത്തില്ല കേട്ടോ. ആ, വീട് കുറച്ച് മെയിൻ്റനൻസ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് പിള്ളേരെ കൊണ്ട് ഇപ്പം അവിടെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ അലമ്പായിരിക്കും. പിള്ളേരെ വിളിച്ചിട്ട് നേരെ വല്ല മക്ഡിയിലോ മക്ഡൊണാൾഡ്സിലോ കെ എഫ് സിയിലോ എവിടെയെങ്കിലും കയറി ആ, കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം കേട്ടോ. കാരണം പിള്ളേരെ കൊണ്ട് ഓടിച്ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ മൊത്തം പൊടി പിടിച്ച് കിടക്കുവാണ്. ആ, പിന്നെ പണിക്കാരിപ്പോഴും ഉണ്ട്. അതുകൊണ്ട് അവരാകപ്പാടെ അലമ്പാക്കുന്നത് കൊണ്ട് ഞാൻ പിള്ളേരെ കൂടെ കുറച്ച് നേരം മാറിയിരിക്കാൻ പോവാണ് കേട്ടോ. വീടിൻ്റെ പണികളൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. അതുപോലെ വീട് എന്ത് പറ്റിയെന്നൊക്കെ ഉള്ള കാര്യം നമുക്ക് ആ, വഴിയെ പറഞ്ഞു തരാം കേട്ടോ. You cheeky?
Is that her hat?
Yeah, that's uh, yeah.
Oh, okay. Yeah, she was looking for her hat.
<laughs> Oh, so thank you.
No worries.
അങ്ങനെ നമ്മുടെ മക്കളെ രണ്ടുപേരും കിട്ടിയിട്ടുണ്ട് കേട്ടോ. മീരക്കുട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്?
എന്താ?
ഗുഡായിരുന്നോ? റീപ്പൂട്ടാ സൂപ്പർ. രണ്ടുപേരും ഇന്ന് ഭയങ്കര കളിയും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. നന്നായിട്ട് എൻജോയ് ചെയ്ത് കരഞ്ഞൊന്നും ഇല്ലാന്ന് പറഞ്ഞു രണ്ടുപേരും. ആ
ഞാൻ ഞാൻ സ്കൂളിൽ ഞാൻ ഫ്രണ്ട്സിനെ കളിച്ചു.
കളിച്ചോ? ആ ഇത് കണ്ടോ മിറ ഗ- ഇന്ന് ചെയ്ത വർക്കാണ് കേട്ടോ. ഇന്ന് ഗ്രാൻഡ് പേരൻസ് ഡേ ആണ് കേട്ടോ. എനിക്കറിയത്തില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇത് കണ്ടോ, അവർ ഗ്രാൻഡ് പേരൻസിന് വേണ്ടിയിട്ട് അവരെ പിള്ളേരെ കൊണ്ട് ഉണ്ടാക്കിച്ചതാണ്. അതുപോലെ തന്നെ നമുക്ക് പേരൻസിന് ഇത് അവരൊരു ചെറിയൊരു സ്നാക്കും തന്നു കേട്ടോ. എനിക്കൊരു സ്കോൺസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. സ്കോൺസ് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു ബ്രിട്ടീഷുകാരുടെ ഒരു സ്നാക്കാണ് കേട്ടോ.
എനിക്ക് കാൻഡി വേണം.
ക്യാൻഡി തരാം. നമുക്ക് മക്ഡൊണാൾഡ്സിൽ പോകാം. വീട്ടിൽ പോകാൻ പറ്റത്തില്ല പിള്ളേരെ, വീട്ടിൽ പണി നടക്കുക. റീ വന്നൊരു തുള്ളി വെള്ളം കുടിച്ചില്ലായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇത് അവൻ്റെ ബോട്ടിൽ കൊടുത്തപ്പോഴത്തേക്ക് അവൻ <laughs> കുടിക്കുന്ന കുടി നോക്കി ദാഹിച്ചിട്ട്. എടാ ചെറുക്കൻ, ഇന്നിച്ച് വെള്ളം കൂടെ കുടിക്കണം. മിറ വെള്ളം കുടിച്ചു വന്നാ? ആ മിറ ഇത്രയും വെള്ളം കുടിച്ചോ മേടിക്കുക, അത്രയും കുടിച്ചാൽ മതി കേട്ടോ. ഇച്ചിരി കൂടെ കുടിക്കണം, വെള്ളം കുടിച്ചേക്കെ. ആ, ഇല്ലില്ല, ഇച്ചിരി കൂടെ കുടിക്കേ, ഇച്ചിരി കൂടെ കുടിക്കേ, നന്നായിട്ട് കുടിക്കും രണ്ടുപേരും. യമി.
ഞാൻ
അമ്മയുടെ തോളെ കയറിയില്ലോ. അയ്യോ ചുമയാണോ?
ആ എന്ത് രസം.
എന്നെ പറ്റിയില്ല, എന്നെ പറ്റി എന്നാ എന്റെ രസം എന്നാ?
എടി പണിയൊക്കെ കഴിഞ്ഞോ?
പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇവിടെ ഒന്ന് തൂ തുടയ്ക്കാന്ന് വെച്ചാ കുറച്ച് പൊടിയുണ്ട്.
അപ്പടി പൊടിയാലേ?
അതായത് പിള്ളേരൊക്കെ ഉള്ളതല്ലേ.
ആ പണി കഴിഞ്ഞില്ല കേട്ടോ. പണി അവരിന്ന് പകുതി ആയിട്ടുള്ളൂ. നാളെ ഒന്നോളം വരും.
അതെ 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 അതെ
എന്താ സംഭവം എന്നൊക്കെ നമ്മളെ വഴിയെ കാണിച്ചു തരാം കേട്ടോ. പിള്ളേരെ കൊണ്ട് കുളിപ്പിച്ചോടി. ഞാൻ മുഖമൊക്കെ കഴുകിച്ചിട്ടാ ഫുഡ് കൊടുത്തേ.
ആ ഞാൻ കുളിപ്പിച്ചു ആണോ?
അങ്ങനെ നീണ്ട മണിക്കൂറത്തെ പരിശ്രമത്തിന് ശേഷം വീട് നമ്മളൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ.
വൃത്തിയാക്കി. അതെ അതെ, പിള്ളേരൊക്കെ ഒന്ന് കുളിപ്പിച്ച് ഞാൻ കുറച്ച് ചെയ്ത് വെച്ചു.
പിള്ളേരെ കുളിപ്പിച്ചില്ലടി,
അപ്പോഴത്തേന് ഇച്ചായൻ വന്ന് എന്താ പറയുക ബാക്കി ചെയ്തു.
തുടച്ചു. ഞാൻ ഈ വീടിൻ്റെ അകം മൊത്തം തുടച്ചു കേട്ടോ.
ഞാൻ അപ്പോഴത്തേന് പിള്ളേരെ കുളിപ്പിച്ചു.
തുടച്ചിട്ടൊന്നും കാര്യമില്ല, നാളെ അവർ വന്ന് ഫുള്ള് പണി ചെയ്യും കേട്ടോ.
പിന്നെയും പണിയുണ്ട്. കാരണം പൊടിയൊക്കെ അവർ തൂക്കും, പക്ഷെ എന്നാലും അവർ ഇതിനകത്തൂടെ ഇങ്ങനെ നടക്കുന്നതും പൊടികളൊക്കെ അതെ തൂക്കത്തില്ല, പൊടി അടിച്ച് മാറ്റും അവർ കേട്ടോ.
അവര് തൂ തൂക്കത്തില്ല കേട്ടോ, പൊടി അടിച്ചു വരുന്നുള്ളൂ, അല്ലാതെ നമ്മുടെ നിലം തൂക്കത്തില്ല.
പിന്നെ നമുക്ക് പിള്ളേരെ കൂടെ ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇച്ചിരി കൂടെ കെയർഫുൾ ആയിരിക്കണമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് അവർ പോയ ഉടനെ നന്നായിട്ടൊന്ന് തൂത്ത് തുടച്ച് എല്ലാ പരിപാടിയും കഴിഞ്ഞു.
അതെ, പണികളൊക്കെ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അതിന് മുന്നേ ഇന്ന് ഗ്രാൻഡ് പേരൻസ് ഡേ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമായിരുന്നോ?
അതെ
അല്ലെ? ഒക്ടോബർ ഇരുപത്തേഴ് ഒക്ടോബർ ഇരുപത്തേഴ് ഓസ്ട്രേലിയയിൽ ഏതായാലും ഗ്രാൻഡ് പേരൻസ് ഡേ ആണ് കേട്ടോ.
അതെ അതെ.
ലോകത്തിലാണെന്ന് എനിക്കറിയത്തില്ല.
ഇത് കൊള്ളാമല്ലേ മിറ ചെയ്തിട്ട് വന്നേക്കുന്ന കണ്ടോ?
അപ്പം പറ്റുവാണെങ്കിൽ ചാച്ചനമ്മേനെയും പിന്നെ പപ്പേനെയും മമ്മീനെയൊക്കെ ഒന്ന് വീഡിയോ കോൾ ചെയ്തൊന്ന് കാണിക്കാം കേട്ടോ, അല്ലേ?
അതെ അതെ.
Happy grand parents day. ഇവിടെ ഓസ്ട്രേ ഇവിടെ ബ്രിട്ടീഷുകാരുടെ ഒരു സ്നാക്കാണത്.
ആണല്ലേ?
ബ്രിട്ടീഷുകാർ, അയർലൻഡ്, ഓസ്ട്രേലിയ.
കൊള്ളാമല്ലേ? ഞാൻ കണ്ട് കഴിച്ചിട്ടുണ്ടെന്ന്. ഇത് ക്രീമല്ലേ ചായ?
ക്രീമോ സോസോ എന്തെങ്കിലും ഏരിയ. അത് ക്രീം, അത് ക്രീമോ ഫ്രഷ് ക്രീമാ.
ക്രീം, വിപ്ഡ് ക്രീമാണ് എനിക്ക്, ഫ്രഷ് ക്രീമാണ്.
നല്ല സോഫ്റ്റാ.
നോക്കാം. ഇല്ല, മധുരം പ്രത്യേകിച്ച് മധുരമൊന്നുമില്ല കേട്ടോ.
ഞാൻ ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല കേട്ടോ. അവിടെ ചുമ്മാ ഒരു ബണ്ണ് പോലത്തെ.
പിന്നെ ഒരു ബണ്ണ്. പിന്നെ അതെനിക്ക് അതിനകത്ത് അതുകൊണ്ടാന്ന് തോന്നുന്നു ജാം പോലെ, ജാമാന്ന് തോന്നുന്നത്.
ആ ജാം, പക്ഷെ ആ ക്രീമും ജാമും ആടി ശരിയാ.
ഇത് അതും കൂടെ തിന്നണം, ക്രീമും ജാമും അതും കൂടെ മുക്കി തിന്നണം കേട്ടോ, എന്നാലേ അതിനൊരു ഇതെന്നാലും കൊള്ളാമല്ലേ?
പയ്യെ പിള്ളേർ. അതെ, സ്കോൺ ശരിയാ.
നമുക്കാർക്കും അറിയാത്തൊരു സംഭവമാണ് കേട്ടോ. മിറയ്ക്ക് ഇതാണ്, മിറയുടെ പേരൊക്കെ എഴുതി തന്നിട്ടുണ്ട്. Happy happy grandparents day എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ.
അവൾ ചെയ്തതാണ് കേട്ടോ ഈ സംഭവം. അടിപൊളിയായിട്ടുണ്ടല്ലേ?
അവള് ചെയ്ത് അവള് ഫുള്ള് ഇത് സ്റ്റാപ്പിൾ ചെയ്ത് വെച്ചത്, അല്ല ഒട്ടിച്ച് വെച്ചല്ലേ.
ഒട്ടിച്ച് വെച്ചിരുന്ന ഞാൻ കണ്ടായിരുന്നു. അവള് ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു അവരതിൻ്റെ, അവളിങ്ങനെ ഒട്ടിക്കുന്ന ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ എന്നിട്ട് എന്ത് ചെയ്യാ ആശാത്തി, എന്ത് ചെയ്യാ അവളവിടെ കളിച്ചോണ്ട് നടക്കുക.
നല്ല നല്ല ക്രിയേറ്റീവായിട്ട്. ഞാൻ വിളിക്കാം.
അതേസമയം എന്ത് ചെയ്യും, നമ്മുടെ വീടിൻ്റെ പണികൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളിവിടെ ഒരു ഒരു ജോയിന്റ് കണ്ടോ ഈ സീലിങ്ങിൽ? ആ ജോയിന്റ് പോലെ അവർ മേളിൽ ഇത് ഇവിടെ കുറച്ചും കൂടെ കഴിയുമ്പോൾ ജോയിന്റ് വെച്ചു കേട്ടോ. ഇതുണ്ടോ ഈ ജോയിന്റ് വെച്ചു. ജോയിന്റ് വെക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിന് കുറച്ചും കൂടെ നല്ല ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വാറണ്ടി പീരീഡിന് ഉള്ളിലായതുകൊണ്ട് അവരിപ്പം മൂന്നാല് വർഷം നമുക്ക് എന്തായാലും വീടിന് വാറണ്ടി ഉണ്ട് കേട്ടോ പണിത് കഴിഞ്ഞിട്ട്. അപ്പം നമ്മൾ ആ വാറണ്ടി തീരുന്നതിന് മുന്നേ അവരെ കൊണ്ട് ഇതൊക്കെ ഒന്ന് ചെയ്യിപ്പിച്ചെന്നുള്ളൂ കേട്ടോ. നമ്മുടെ വീടിനെ കൂടുതൽ സ്ട്രെങ്ത് കിട്ടും ഇതിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ വിൻഡോസിൻ്റെ ഒക്കെ സൈഡിൽ അവർ ചെയ്ത് ജോയിൻറ്റ് വെച്ചേക്കുന്നുണ്ടോ. ഇങ്ങനെ ജോയിൻറ്റ് വെക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്താ പറയുക, സമ്മർ ആയാലും വിൻ്ററൊക്കെ ആയാലും ക്രാക്സ് ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഒരു എക്സ്ട്രാ പ്രിക്വേഷൻ എന്നുള്ള രീതിയിൽ. ഹായ് മീര, ബബിൾസ് പൊട്ടിക്കുവാണോ? അതേപോലെ നമ്മൾ എക്സ്ട്രാ പ്രിക്വേഷൻ എന്നുള്ള രീതിയിൽ ഇപ്പോൾ വാറണ്ടി തീരുന്നതിന് മുന്നേ അവരെ കൊണ്ടൊന്ന് ചെയ്യിപ്പിച്ച് വെച്ചാലടി വാറണ്ടി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും നടക്കത്തില്ലല്ലോ.
നടക്കില്ല. അതെ
അതുകൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗുണമുണ്ടോ. പിന്നെ നമ്മുടെ ഈ ഓസ്ട്രേലിയയിലെ വീടുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ മൂവ്മെന്റ് സംഭവങ്ങളൊക്കെ സംഭവിക്കും കേട്ടോ. അപ്പോൾ ക്രാക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെ ക്രാക്ക് ഒന്നും വരാതിരിക്കാനായിട്ട് നമ്മളൊരു പ്രിക്വേഷൻ എടുത്താണ് കേട്ടോ. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അവർ ഹാപ്പി.
അതെ
അവരോട് പറഞ്ഞപ്പോൾ അവരും നമുക്ക് വന്ന് വാറണ്ടി തീരുന്നതിന് മുന്നേ അതൊക്കെ ചെയ്ത് തന്നേക്കാന്ന് പറഞ്ഞു. തുടക്കം തൊട്ട് അവർ ഭയങ്കര സഹകരണമാണ് അല്ലേ ആയിഷ?
അതെ അതെ. ഹെൽപ്ഫുള്ളാ, നല്ല സഹകരണം, നല്ല നമുക്ക് നന്നായിട്ട് എന്ത് പറഞ്ഞാലും അവരത് കേൾക്കും കേട്ടോ. ഭയങ്കര നല്ല.
അതെ, ഇതുണ്ട് എല്ലാ വിൻഡോസിൻ്റെ മുകളിലും അവർ ആ എക്സ്പാൻഷൻ ജോയിന്റ് വെച്ചേക്കുന്നുണ്ടോ. ഇനി അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അത് ഫുള്ള് എന്താ പറയുക സാൻഡ് ചെയ്തിട്ട് അവർ നന്നായിട്ട് പെയിന്റ് അടിച്ച് നമ്മുടെ കാണാൻ പറ്റില്ലാത്ത രീതിയിൽ നല്ല അടിപൊളിയാക്കി തരും കേട്ടോ വീട് അല്ലേ.
അതെ
മൊത്തത്തിൽ അങ്ങോട്ട് സെറ്റപ്പ് ആവടി.
അതെ അതെ.
അപ്പം നമുക്ക് സമ്മറും വിന്ററൊന്നും വരുമ്പോൾ പേടിക്കണം, വീടിന് മൂവ്മെന്റ്സ് കുറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇതുണ്ടോ, ഇതൊക്കെ കണ്ടോ നീ? ഇതുണ്ടോ, ഇവിടെയൊക്കെ അവർ ജോയിന്റ് വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ നിമിഷ.
ആ
ഇവിടെയൊക്കെ അവർ ജോയിന്റ് വെച്ച് തന്നിട്ടുണ്ട്, എല്ലായിടത്തും ജോയിന്റ് വെച്ചു അവർ, എക്സ്പാൻഷൻ ജോയിന്റ് വെച്ചു കേട്ടോ. അപ്പോൾ ഏതായാലും അത് വളരെ ഉപകാരമുള്ള കേസാണ്. ഇനി ഒന്ന് രണ്ടാഴ്ചത്തെ പണിയുണ്ട്, നാളെ വരും, പിന്നെ അവർ അടുത്ത ആഴ്ച വരും.
അടുത്ത ആഴ്ചയേ ഉള്ളൂ. മിറ ചെയ്തൊന്ന് കാണിച്ചേ.
മിറയുടെ ഇപ്പോഴത്തെ മെയിൻ പരിപാടിയാണ് കേട്ടോ വാവേനെ ഉറക്കുക. ഇതാണ് മിറയുടെ വാവ. ഇതാ ഈ വാവയുടെ പേരെന്താ മിറ?
ബേബിയാണ്.
ഇവരുടെ പേരെന്നാ?
ബേബിയുടെ പേരെന്താ?
മൗന ബേബിയാണ്.
മോന ബേബിയാണ്.
മൊവാന. മൊ മൊവ.
മോഹന മോന ബേബി.
അതുപോലെ തന്നെ നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡിലത്തെ ക്രീക്ക് അവരിപ്പത് കുറച്ചുകൂടി വീതിയൊക്കെ കൂട്ടി കല്ലൊക്കെ ഇട്ട് ഇന്ന് അതിന്റെ പരിപാടികളും ഉണ്ടായിരുന്നു കേട്ടോ നിമിഷ.
ഇത് ഫുൾ പണിയാണ്.
നമ്മുടെ വീടിന് ചുറ്റും പണികളായിരുന്നു കേട്ടോ. ഈ ഇത് കഴിക്കുന്നുണ്ട് കേട്ടോ, സ്കോൺസ് കഴി ആ അവന് നഗറ്റ്സൊക്കെ പിള്ളേർ കഴിച്ചാ എന്നാലും അല്ലേ.
അവൻ തന്നെ നോക്കണം, അവന് വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു അവനോട്. ആ അതെ, അവനെ വേണം നമുക്ക് ഇവിടെ ഇരുത്തി കൊടുക്കാം ചായ.
ഇവനൊക്കെ തനി ഓസ്ട്രേലിയക്കാരനാ കേട്ടോ, ഇവന് ഈ സാധനം കഴിക്കുന്നുണ്ട് കേട്ടോ.
അതെ, അവനാ ഇതുപോലും വേണ്ടെന്നുള്ള ജാം പോലും.
മിറായിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, മിറായി അത് വേണ്ട, മിറായിക്ക് ഇത് മതി.
മിറ മിറ ദേ കേക്ക് കഴിക്കുന്നു. മിറയ്ക്ക് കേക്ക് കഴിക്കും. മിറ കേക്കാണോ ഇഷ്ടപ്പെടേ?
യാ.
ആ മിറ കേക്ക് കഴിക്കുക. ഇവന് ജാം പോലും മുക്കി തരണ്ടെന്നുള്ളതാണ്.
ഉം ജാം പോലും കൊടുക്കണ്ട, ജാമില്ലാതെ തന്നെ അവൻ കഴിക്കുന്നുണ്ട് ആ സാധനം. നമ്മുടെ നാട്ടിലൊക്കെ വെട്ടുകേക്കിന്റെ കുറച്ചും കൂടെ ഒരു സോഫ്റ്റ് ഫോമാ.
സോഫ്റ്റ് ആയിട്ടുള്ള സാധനം സത്യം കേട്ടോ.
എന്തോ ഒരു മധുരം ഉണ്ടടി, മധുരം ഇല്ലാന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ മധുരം ഉണ്ട് അതിന്.
ആണോ? ഉണ്ടോ?
ആ ആ ക്രീമും ജാമും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ കുറച്ചും കൂടെ നല്ലതാ അല്ലേ?
എനിക്കൊട്ടും മധുരം തോന്നുന്നില്ല. ഇനി എൻ്റെ ഇതിൻ്റെ അതെ. ആ അതെ, ചാച്ചനോട് ഒരാൾക്ക് സംസാരിക്കണമെന്ന് മിറ ബേബിക്ക്. പറ. ആ
അത് വായിക്കാതെ മൊത്തം കേൾക്കാം.
എന്നാ റീവിനെ കൊണ്ട് പറയിപ്പിക്കാം. റീവിട്ടം പറയടാ. റീവിടിനെ വൈകാതെ ഇരിക്കുക. റീവിട്ടം പറയടാ. ആ എന്നാ മിറ പറ, മിറ പറ. Okay okay, sorry sorry. ആ മിറ പറ.
എനിക്ക്
അമ്മച്ചി എന്ത്
എനിക്ക് Yes. Happy Christmas
day?
Day.
ആ ഇത് കണ്ട ഇത് കണ്ടോ, ഹാപ്പി ഗ്രാൻഡ് പാരൻസ് ഡേ. മമ്മിയുടെ നടു ചെറുതായിട്ടൊന്ന് വെട്ടിയിരുന്നു.
അയ്യോ നട കിട്ടിയമ്മേ.
പറ്റിടാ.
അയ്യോ അതിനെ പറ്റി
ഈ ചാച്ചൻ എന്നെ പേടിപ്പിച്ചതാ.
അമ്മ പെട്ടെന്ന് ചാച്ചൻ എന്തോ പറ്റിയെന്ന് ഓർത്ത് അമ്മ ചാടി ഏറ്റത് അമ്മ അച്ഛൻ്റെ വിളിയേട്ട്.
ആണോ?
അപ്പോഴത്തേന് പെട്ടെന്ന് അമ്മയുടെ ബാക്കൊന്ന്
ഇനി എന്നാ ചെയ്യും, തിരുമിക്കാൻ കൊണ്ടോണോ?
അറിയില്ല, ഇന്നൊന്ന് നോക്കട്ടെ. എന്നിട്ട് കുറഞ്ഞില്ലേ നമുക്ക് നാളെ ആ തിരുമുന്ന ആ വൈദ്യന്റെ അടുത്ത് പോവാം. ജെയിംസ് വൈദ്യന്റെ അടുത്ത്.
ഓക്കെ ഓക്കെ, മുട്ടത്ത് തിരുമുന്ന ഒരു വൈദ്യനുണ്ട് കേട്ടോ, അവിടെ കൊണ്ട് തിരുമിക്കാം.
ഇവിടെ.
ആ റീബൂട്ടർ ഇവിടെ ഉണ്ടോ?
മമ്മിനും പപ്പനും വിളിച്ചിട്ട് കിട്ടുന്നില്ല കേട്ടോ ചായ. എനിക്ക് തോന്നുന്നു അവരെവിടെയോ പോയേക്കുവാന്ന് തോന്നുന്നു പുറത്ത്.
ആഹാ
രണ്ടുപേർക്കും കോളിംഗ് അല്ല, റിങ്ങിങ് അല്ല കേട്ടോ രണ്ടുപേർക്കും.
ആണോ, കുറച്ച് കഴിയുമ്പോൾ വിളിക്കാം പപ്പേനെ മമ്മേനെ.
കുറച്ച് നമുക്കൊന്നുകൂടെ വിളിക്കാം.
അങ്ങനെ ഞങ്ങൾ പിള്ളേരെ കൊണ്ടൊന്ന് പുറത്തിറങ്ങി.
പുറത്തിറങ്ങി. അതെ, അത് പെയിൻ്റ് ആവട്ടെ, പെയിൻറ്റ്.
അത് പെയിന്റ് അടി.
അതുപോലെ നമ്മളോടെ ഒത്തിരി പേര് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസിലാന്ന് തോന്നുന്നു, നമ്മുടെ റോസാപ്പൂ ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് എൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഒരു റോസാപ്പൂ ഉണ്ടായിരുന്നു കേട്ടോ.
ആ
ആ റോസാപ്പൂവാണ് ഈ റോസാപ്പൂ. നോക്കൂ എന്ത് ഭംഗിയാണ് നോക്കുന്നു, ഭയങ്കര.
ഇഷ്ടം പോലെ റോസല്ലേ, നല്ല വലിപ്പമുണ്ട്. നിമിഷയുടെ കൈയാണ്ട് കൈപ്പത്തിയുടെ അത്ര തന്നെ വലിപ്പമുണ്ടല്ലേ.
അത് നല്ല ഇതുണ്ടോ, ഇത്ര ഇതൊക്കെ കണ്ടോ എന്ത് വലുപ്പാന്ന് നോക്കി. ഇനി ഞങ്ങളിതിപ്പോൾ ഏകദേശം ഒരു ഇത് കഴിഞ്ഞേ, ഇനി ഞങ്ങളിത് വെട്ടിവിടും.
ആ
കുറച്ച് കഴിയുമ്പോൾ ഇനി ഒന്നുകൂടെ ഇതുപോലെ ഉണ്ടാവും. എന്ത് ഭംഗിയാന്ന് നോക്കിയേ.
അതായത് സമ്മറിന് കഴിയുമ്പോൾ നമ്മളൊന്ന് പയ്യെ വെട്ടിവിടും, അത്രേ ഉള്ളൂ.
ആ അതെ അതെ, ഇതിപ്പോൾ കണ്ടോ പിങ്കും ഉണ്ട് കേട്ടോ.
അതുപോലെ ഇത് പിങ്ക് റോസ് കണ്ടോ നിങ്ങൾ?
അതും ദേ നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കളറ്, നല്ല രസമല്ലേ.
ഇതും
ഇത് ശരിക്കും ഇച്ചിരൂടെ വലുതാവേണ്ടതായിരുന്നു.
അതെ.
ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു ഇത് രണ്ടും വലുതായപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് അതിൻ്റെ ഒരു ഇതങ്ങ് പോയി. പക്ഷേ എങ്കിലും നല്ല മഞ്ഞ റോസാപ്പൂവും കൂടെ ഉണ്ട് നമുക്ക്.
ആ പിന്നെ ഒരു ചെറിയൊരു റോസ കൂടെ ഉണ്ട് അവിടെ, മഞ്ഞ മഞ്ഞ റോസയും കൂടെ ഉണ്ട് കേട്ടോ.
അതെ അതെ
അതുപോലെ തന്നെ ഇതുണ്ട്, ഇത് കണ്ടോ നിങ്ങളോ മൂങ്ങ? നമ്മളുടെ കഴിഞ്ഞ ദിവസം റീല് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളൊരു മൂങ്ങേനെ മേടിച്ചു കൂടെ വെച്ചു.
അതെ അതെ
ഈ മൂങ്ങേനെ വെച്ചതിൻ്റെ ഒരു രഹസ്യം ഉണ്ടല്ലോ നിമിഷം, അതിനെന്താണെന്നും കൂടെ പറഞ്ഞു കൊടുക്കാം.
അതെ, മക്പൈ വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
മക്പൈ, മക്പൈ എന്ന് പറഞ്ഞ ഒരു കാക്ക പോലത്തെ ഒരു സൈസ് പക്ഷിയാണ് കേട്ടോ.
അതെ, ഇവിടെ ഒരു ലോക്കൽ ബേർഡാണ് ഇവിടുത്തെ.
അപ്പം
അതെ,
ആ ഓസ്ട്രേലിയ എല്ലാ ന്യൂസിലൻഡിലൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്, ന്യൂസിലൻഡിലും ജർമ്മനിയിലൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം. കുറേ സ്ഥലങ്ങളുണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
കുറേ സ്ഥലങ്ങളിലുണ്ട്.
നമ്മൾക്ക് നമ്മളിപ്പോൾ ഇവിടെ മാത്രമേ പോയിട്ടുള്ളൂ, ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു. അത് നമ്മുടെ ഈ പ്രത്യേകിച്ച് തലയിൽ എന്തെങ്കിലും തിളക്കമുള്ള സാധനം ഉണ്ടെങ്കിൽ അത് വന്നിങ്ങനെ ഷൈനിങ് ഒബ്ജക്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ തലയിൽ വന്നിങ്ങനെ കൊത്തും.
കൊത്തും.
ഇല്ലെങ്കിൽ പോലും കൊത്തും കേട്ടോ. അതിന് പ്രത്യേകിച്ച് അത് കൂട് കൂട്ടാൻ പോണ സമയമാണെങ്കിൽ നമ്മൾ ആ വഴി പോവുകയാണെങ്കിൽ അത് വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യും.
അതെ അതെ, മുട്ടയിട്ടിരിക്കുകയൊക്കെ ആണെങ്കിൽ അത് നമ്മളെ വന്ന് കൊത്തും കേട്ടോ.
അപ്പം അത് കൊത്തും കേട്ടോ.
രണ്ട് ദിവസമായിട്ട് രണ്ടമ്മമാർ ഇവിടെ പതുങ്ങി നടപ്പം ആ അവന്മാർ ഇവിടെ വന്ന് സ്ഥിരം ഇരിക്കുമായിരുന്നു കേട്ടോ.
നമ്മുടെ വീടിൻ്റെ ഇത് ഏതോ ഒരു മൂല അവർ ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾക്ക് പുറത്തിറങ്ങാനൊരു ചെറിയ പേടി, അതുകൊണ്ട് ഈ നിമിഷയ്ക്ക് ഒരു പേടിയില്ലായിരുന്നു കേട്ടോ.
അതെ അതെ. അയ്യേ എനിക്ക് പേടിയില്ല ഇച്ചായന്, എനിക്ക് പക്ഷേ ധൈര്യമുണ്ട് എന്നെ കൊത്തില്ലാന്ന് കേട്ടോ.
ഏയ് ആ അതെ,
ഞാനതുകൊണ്ട് എന്നെ എല്ലാ പ്രാവശ്യവും നിമിഷ ഇറങ്ങടി, ഇതേ അവിടെ ദേ മക്പൈ വന്നിട്ടോ, നീ അതിനെ പോയി ഓടിച്ചിട്ടു. അങ്ങനെ എനിക്കൊന്നൊരു പത്ത് പ്രാവശ്യമെങ്കിലും ഞാൻ പോയി ഓടിച്ചിട്ടുണ്ട്.
നിമിഷമായിരുന്നു ഓടിച്ചു വിടുന്നത്. കാരണം അറിയാം, മനുഷ്യന്മാരാണെങ്കിൽ നമുക്ക് എങ്ങനെയും ഇടിച്ചു നിൽക്കാം, മൃഗങ്ങളുടെ അടുത്ത് നമുക്ക്
മൃഗങ്ങളുടെയും പക്ഷികളുടെയും അടുത്തല്ലേ ചായ.
പക്ഷികളുടെ അടുത്ത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവൂലല്ലോ.
അത് ശരിയാ, അത് ശരിയാ, പേടിപ്പിച്ചെറുതായി ചായ.
മനുഷ്യന്മാരാണെങ്കിൽ പേടിപ്പിച്ചെങ്കിലും നിർത്താം.
അത്
അതുകൊണ്ട് ഞങ്ങളിത് ഈ മൂങ്ങേനെ ഇവിടെ വെച്ചാണ് കേട്ടോ. ഈ മൂങ്ങേനെ കണ്ട ഈ സാധനം പോകുന്നാ പറയുന്നത്.
അതെ അതെ, മൂങ്ങിനെ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലാന്ന് പറയാ, അല്ല ഒറിജിനൽ അല്ലാന്ന് പറയില്ല അല്ലേ?
ഏതാണെങ്കിലും മൂങ്ങ ഉള്ളതുകൊണ്ടാണോ എന്താ സംഭവം എന്ന് അറിയത്തില്ല. മക്പേ അതിനുശേഷം വന്നിട്ടില്ല കേട്ടോ, അല്ലേ?
ഇതുവരെ വന്നിട്ടില്ല. അതെ അതെ അതെ
ഇവിടുന്ന് അത് കൂട് കൂട്ടി കൂട് വിട്ട് പോയി കേട്ടോ.
അതെ. ഇത്
നമ്മുടെ വെജിറ്റബിൾ ഗാർഡൻ നിങ്ങൾ കണ്ടോ, സാധനങ്ങളൊക്കെ ഇതുണ്ട്. ചീരയൊക്കെ കിളുത്ത് വരുന്നുണ്ടോ നമ്മുടെ ചെഞ്ചീര. ഈ ചീര നമ്മൾ നട്ടതല്ല കേട്ടോടി, കഴിഞ്ഞ വർഷത്തെ ആ അപ്പുറത്ത് ഞാൻ അപ്പുറത്ത് മാറ്റി നട്ടതാ ഇവിടെ.
തന്നെ കിളുത്തു വന്ന അപ്പുറത്തും ഉണ്ട് കുഞ്ഞു കുഞ്ഞു കുഞ്ഞു. ആ ആണല്ലേ, ഇതല്ലേ നമ്മുടെ കരിയാപ്പി.
ആ കറിവേപ്പ് ഞങ്ങൾ മണ്ണിൽ നട്ടു വെച്ചു കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ റിസ്ക് എടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഇവനെ ഇനി നമുക്ക് പയ്യെ ഒന്ന് പരിപോഷിപ്പിച്ച് അല്ല എടുക്കണം.
ദേ നമ്മുടെ മുന്തിരിങ്ങയൊക്കെ ദേ കൊലച്ച് കൊലച്ചൊക്കെ വരുന്നുണ്ട്. ദേ ഇത് കണ്ടോ, ഇത്രയായിട്ട് ദേ ഇത് കണ്ടോ, ഇഷ്ടം പോലെ ദേ ഇത് പൂവായി, ഇതാ അതിൻ്റെ പൂവായിട്ട് വരുന്നത്.
ഇത്ര ഇത്ര ആയല്ലേ, നല്ല അരിമണി പോലെ അല്ലേ, കുഞ്ഞ് ആ കുരുമുളക് പോലെ ഉണ്ടല്ലേ ശരിക്കും.
ഇത് ദേ ഇത് കണ്ടോ. അതെ, ഭയങ്കര സന്തോഷം കേട്ടോ ഈ മുന്തിരിങ്ങ കാണുമ്പോൾ. നമുക്കിങ്ങനെ സാധാരണ മുന്തിരിങ്ങ വീട്ടിലുണ്ടാവുന്ന പറഞ്ഞാൽ ഇച്ചിരി ഇമ്പോസിബിൾ ആയിട്ടൊക്കെ നമുക്ക് തോന്നും കേട്ടോ പണ്ടൊക്കെ.
ആ അതെ,
ഇപ്പോഴെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെയൊക്കെ ഉണ്ട്. ഷിജാൻ്റെ ഒക്കെ വീട്ടിൽ ഷിജാ മുന്തിരിങ്ങയില്ലേ ഇഷ്ടംപോലെ ഉണ്ട്.
ആ ഉണ്ടെന്ന് തോന്നുന്നു.
അതെ, നല്ല ഇത് നമ്മുടെ ഒരു റെഡ് മുന്തിരിങ്ങയാണ്, നല്ല കടും റെഡാണ്, നല്ല മധുരമാണ് കേട്ടോ, നല്ല സ്വീറ്റാണിത്.
ഈ മുന്തിരി നല്ല മധുരമുള്ള മുന്തിരിയാ അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യമാണ് ആദ്യമായിട്ട് ഉണ്ടായത്. ഇനിയിപ്പം ദേ അടുത്ത പ്രാവശ്യത്തേക്ക് ആയി ആയി വരുന്നു. എല്ലാം നമ്മളിപ്പോൾ വള്ളികളൊക്കെ ഇങ്ങോട്ടേക്ക് വിടാനായിട്ട് ഒത്തിരി പരിപാടികളൊക്കെ ഉണ്ട്.
അതെ. ആ
അതുപോലെ നമുക്ക് വേറൊരു സാധനം കൂടെ ഉണ്ടല്ലേ ചായ, ഇത്
ഏതാ വാഴ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് അങ്ങനെ ഇല്ല.
ഇല്ല, കാണിച്ചിട്ടില്ല. ഇല്ല, വേറൊരാളുണ്ട്, നമ്മുടെ വാഴക്കുട്ടൻ.
ഓ വാഴ വെച്ച് ഞങ്ങൾ നമ്മുടെ ഒരു നെയ്ബറിൻ്റെ വീട്ടിൽ നിന്ന് പോയി വാഴ മേടിച്ചു.
അതെ അതെ അതെ.
ഇല്ല കേട്ടോ, കായ ഏതാണെന്ന് അറിയത്തില്ല.
റേജേച്ചിനെ കൊണ്ടുവന്നല്ലേ ചേ?
ആ ജോസേട്ടൻ്റെ റേജേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അവർ നമുക്ക് വിത്ത് തന്ന് ഞങ്ങൾ വെച്ചതാണ് കേട്ടോ.
അതെ, ഇവിടെയും തന്നാണ് നമുക്ക്.
അപ്പോൾ അതിൻ്റെ അത് പുതിയ ഇല വരുന്നുണ്ടോ?
അതെ അതെ, വരുന്നുണ്ട്.
ഇതുണ്ടോ, പുതിയ ഇല പയ്യെ ഉണ്ടായി വരുന്നുണ്ട്. ആ
അതെ, അത് ഇതും കൂടെ ഒന്ന് കൊലച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി കൂടെ സന്തോഷമാവും. വാഴ വാഴ അല്ല, മീൻസ് ഇച്ചിരി കൂടെ ഒന്ന് വലുതായി കഴിയുമ്പോൾ നമുക്കൊരു വാഴയായി എന്ന് പറയാലോ.
ഇത് അടുത്ത വർഷം അടി കൊലിക്കോളൂ. ഇപ്പോൾ ഈ വർഷം ആ വാഴ, വീട്ടിലൊരു വാഴ, തെങ്ങ്, മാവ്, ഇതൊക്കെയാണ് നമ്മുടെ സ്വപ്നം.
അതെ, വാഴയുണ്ടെന്ന് പറയാലോ. പ്ലാവ്.
പറ്റുവാണെങ്കിൽ പ്ലാവ്, അതൊന്നും ഇവിടെ നടക്കൂല കേട്ടോ.
അതെ അതെ.
അത് വേറെ ഒരുത്തൻ അവിടെ നിന്ന് ഓടി വരുന്നു.
ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓ
അയ്യോ അയ്യോ, ഓടി വാ ഓടി വാ, റീവ് ഓടി വരുന്നു മിറ.
ഏ
ആണോ? നീ എവിടെ പോവാ? അവൻ ഓടിക്കളിക്കുവാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
അതെ, റീബൂട്ടിന്റെ ബർത്ത്ഡേ വരുന്നുണ്ട് ഉടനെ അല്ലേ?
അതെ, നെക്സ്റ്റ് മന്ത് അവന് രണ്ട് വയസ്സാവുകയാണ്.
അടുത്ത മാസം നമ്മുടെ റീബൂട്ടിന്റെ ബർത്ത്ഡേ വരുവാണ് കേട്ടോ.
അതെ, ഇങ്ങോട്ട് വാ, നമ്മുടെ ബർത്ത്ഡേ ബോയ് ആണ്.
കുറുക്ക ഇവിടെ വാ.
ആണോ? ഓ സന്തോഷം, ബർത്ത്ഡേയുടെ കാര്യമൊക്കെ പറഞ്ഞു.
ഇത് പയറാട്ടോ ഈ നിമിഷ.
ആ
പയർ ഞാൻ വിത്തിട്ടത് മുളച്ച് വരുന്നുണ്ട് കേട്ടോ ഇവിടെയൊക്കെ.
ഏത് പയറാ? നമ്മുടെ മറ്റേ മമ്മി ഉണ്ടായിരുന്നപ്പോൾ.
ആ മറ്റേ കറുത്തതും നീണ്ട പയറില്ലേ, കഴിഞ്ഞ വർഷം നമ്മൾ ആ വിത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ വെള്ള ആ പച്ചയുള്ളത്.
അമ്മ വിത്ത് എടുത്ത് വെച്ചിട്ട് പോയതാ.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
അതൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇത് വേണ്ട വേണ്ട വേണ്ട, ഇത് ഈ കാണുന്നതെല്ലാം വെണ്ടയാ.
വെണ്ടയുണ്ടോ ചായ? ആ വെണ്ട. ഓ വെണ്ടയൊക്കെ ഒന്ന് ആയിക്കഴിഞ്ഞു കഴിഞ്ഞാലുള്ളൂ എന്തോരം വെണ്ട.
ഈ ഉണ്ട ആ
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ വീട്ടിൽ എന്നും ഉണ്ടായിരുന്നു വെണ്ടയ്ക്ക, പയറ് അല്ലേ, മാറി മാറി ചീര.
വെണ്ടയ്ക്കറി പയർ ഇഷ്ടംപോലെ സാധനമാണ്.
ഹോ
അതുപോലെ ഒരുപാട് സാധനങ്ങൾ ഇപ്രാവശ്യം വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് അടിപൊളിയായിട്ട്. ഇത് മുളക് കണ്ടോ, മുളക് എല്ലാം പയ്യെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട് കേട്ടോ.
മിറ പൂവൊന്നും ചെയ്യല്ലേ.
കാന്താരി മുളക് എല്ലാ മുളകും ഉണ്ട്. ഇത് ഓറഞ്ചിന്റെ കളർ മാറിയതുണ്ടോ നീ പയ്യെ?
ആ കണ്ടു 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 കണ്ടു. അതുപോലെ നമുക്ക് വേറൊരു സാധനം കൂടെ ഉണ്ട്. ഇച്ചാൻ പുതിയതായിട്ട് വെച്ചൊരു സംഭവമാണ് മുല്ല, ചൈനീസ് ജാസ്മിൻ അല്ലേ ചാ?
പ്രധാനപ്പെട്ട ഒരു സാധനം Chinese Chinese
okay, അത് രണ്ട് നമുക്ക് കുറച്ച് കുറേ ഉണ്ട്.
ആ
ദേ ഇപ്പം ദേ കണ്ടോ, വള്ളി പോലെ നമ്മുടെ ഫെൻസിലൊക്കെ ഇങ്ങനെ പടരാനായിട്ട് ഓൾറെഡി പൂവിട്ടു കേട്ടോ. ഇതുണ്ടോ, മണമുണ്ടോ ചായ? ഒരെണ്ണം പറിച്ചു നോക്കട്ടെ.
സ്റ്റാർ ജാസ്മിൻ എന്നും പറയും കേട്ടോ. സ്റ്റാർ ജാസ്മിൻ അല്ലെങ്കിൽ ചൈനീസ് ജാസ്മിൻ, അങ്ങനെ ഒന്ന് രണ്ട് ജാസ്മിൻ മണമുണ്ട് മണമുണ്ട്.
ആ നല്ല മണമുണ്ട് കേട്ടോ.
ഇപ്പം നമ്മളിങ്ങനെ ഈ ഫെൻസിൽ വെച്ചുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മുടെ ഫെൻസ് മൊത്തം കവറപ്പ് ചെയ്യും.
മൊത്തം ഇങ്ങനെ കവർ ചെയ്യും. അതെ, അവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ടല്ലേ ചാ?
അത് ഇനിയിപ്പം ഒരു ഒന്ന് രണ്ട് കൊല്ലം കഴിയുമ്പോൾ നമ്മുടെ ഫെൻസിൻ്റെ ഈ ഗ്യാപ്പൊന്നും കാണാത്ത രീതിയിൽ മൊത്തം മുല്ലയായിരിക്കും കേട്ടോ.
ഫുള്ളിങ്ങനെ കവർ ചെയ്യും. അതെ അതെ അതെ.
അങ്ങനെ അങ്ങനെ ആവട്ടെ അല്ലേ.
അപ്പുറത്തെ സൈഡിലുണ്ടല്ലേ ചാ?
എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. നമ്മളത് ഈ ഇവിടെ മൂലയ്ക്ക് ഒരെണ്ണം വെച്ചിട്ടുണ്ട്, അതുപോലെ ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, അപ്പുറത്ത് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, അവിടെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്.
അപ്പുറത്തെ സൈഡിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
എന്നാൽ പിന്നെ നിമിഷ വൈകിട്ട് നമുക്ക് കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ?
ഉം. അതെ
രാത്രിയിൽ ഞങ്ങൾ ചിക്കനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണം രാത്രിയിൽ.
അതെ അതെ അതെ.
ഇതന്നെ പിള്ളേരകത്ത് കയറുവാണോ?
ഇത് അകത്ത് കയറുവാണോ? ഓക്കെ. ഞങ്ങൾ ഇന്ന് രാവിലെ ഒന്നും കുക്ക് ചെയ്തില്ല, കാരണം ഇവിടെ മൊത്തം പണിയായിരുന്നോണ്ട് ഞങ്ങൾ ഒന്നും വെച്ചിട്ടില്ല.
അവള ഒരു സാധനം വെച്ചിട്ടില്ല
ഞങ്ങൾ ഇന്നെന്തോ പാസ്ത ഒക്കെ കൊണ്ടിരുന്നു. പാസ്ത ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു ഉച്ചയ്ക്ക്.
കഴിച്ചത്.
അത് എത്ര മണി? എനിക്കത് രണ്ട് മണിയെങ്ങാണ്ടായി ഞങ്ങൾ കഴിച്ചപ്പം.
അതെ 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 അതെ.
അതുകൊണ്ട് ഇച്ചിരി പണിയാണ്, ഞങ്ങൾ ഒന്നും പറ്റില്ല. ഇനി വൈകുന്നേരം വേണം എന്തെങ്കിലും കുക്ക് ചെയ്യാൻ.
ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ പോയി മേടിച്ചു കേട്ടോ.
അതെ,
ഞങ്ങൾ ചിക്കന് പിന്നെ എന്താ പറയുക പിള്ളേർക്കുള്ള സ്നാക്ക് ഐറ്റംസും പച്ചക്കറികളൊക്കെ മേടിച്ചിട്ടുണ്ട്.
കുറച്ച് സ്നാക്ക് ഐറ്റംസും എല്ലാം ഒക്കെ മേടിച്ചിട്ടുണ്ട്, പച്ചക്കറിയൊക്കെ മേടിച്ചിട്ടുണ്ട്. അതെ,
ഇനി ഇന്ന് രാത്രി ഒരു നൈസ് ചിക്കൻ ബിരിയാണി നമുക്ക് ഉണ്ടാക്കണം. നിങ്ങൾ ചിക്കൻ ബിരിയാണി കാണിച്ചു തരുന്ന ഒരുപാട് പേര് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇതുവരെ കാണിക്കാൻ പറ്റിയിട്ടില്ല. ഉറപ്പായിട്ടും ഒരു ദിവസം നമ്മുടെ വീഡിയോയിൽ ഞങ്ങളെ ചിക്കൻ ബിരിയാണി കാണിക്കാം കേട്ടോ.
ഞങ്ങൾ ഒരു വീഡിയോ എടുക്കാം. അതെ,
എൻ്റെ സ്പെഷ്യൽ അത് ഉറപ്പായിട്ട് ഞാൻ പറയുന്നു.
കാണിക്കാം. അതെ അതെ,
ഒരു നമ്മുടെ ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി വരുന്നൊരു ഉടനെ വരുന്ന
വീഡിയോയ്ക്കകത്ത് നമ്മൾ കാണിക്കാം.
ായിരിക്കും.
ഉടനെ ഉള്ളൊരു വീഡിയോയിൽ നമുക്ക് കാണിക്കാം കേട്ടോ.
അതെ,
പിന്നെ നമുക്ക് നല്ലൊരു പാട്ടും കൂടെ പാടി വേണ്ടി വെച്ചാൽ.
ഞങ്ങൾ കുഞ്ഞൊരു വീഡിയോ കേട്ടോ, നമുക്ക് അധികം ഒന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അതെ,
പക്ഷേ ഇപ്പം കുറേ നാളായി നമ്മൾ വീഡിയോ എടുത്തിട്ട്. ഇപ്പം നിങ്ങളും ഓർക്കും ഞങ്ങൾ എന്ത് ചെയ്യുന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്.
ആ ഏട്ട് ദിവസമായി ഇപ്പോൾ വീഡിയോ വന്നിട്ട്.
അതാ പറഞ്ഞത്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇച്ചായ നമുക്കെന്നാൽ കുഞ്ഞൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ജസ്റ്റ് ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട് സുഖമായിട്ടിരിക്കുന്നു നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ.
ഞങ്ങൾ എവിടെ എന്ന് പറയാ അന്വേഷിക്കുന്നവർക്ക് ഉള്ള ഉത്തരമായിട്ട് ഞങ്ങൾ വന്ന കേട്ടോ.
അതെ അതെ, ഞങ്ങൾ എവിടെ എന്ന് അതെ അതെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. എല്ലാ ആ അതെ, അതാകുമ്പോൾ കുറച്ചാണല്ലോ, കുറച്ച് നേരമുള്ളൂ, നമുക്ക് പെട്ടെന്ന് ചെയ്യാമല്ലോ.
പിന്നെ റീൽസൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ടോ കേട്ടോ. റീൽസൊക്കെ എടുക്കാൻ സമയം
അപ്പം വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് രണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഭയങ്കര റെയറാണ്, അതുകൊണ്ടാണ് കേട്ടോ.
ചെയ്യാം.
ഇരുമേയും ഒരു മനസ്സും ഈറനാമീ വാക്കുകളും ഇതളിതളായി തേൻചൊരിയും ഈ നിലാവും പൂവുകളും ഇരുമേയും ഒരു മനസ്സും ഈറനാമീ വാക്കുകളും.
അടിപൊളി. അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതെ
ഇനി നല്ല നല്ല വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളതിൻ്റെ ഒരു ഞങ്ങൾക്കൊരു കിടിലൻ ട്രിപ്പ് വരുന്നുണ്ട്, നിങ്ങളെ വഴിയെ കാണിക്കാൻ സർപ്രൈസ് ട്രിപ്പ് വരുന്നുണ്ട് കേട്ടോ.
അതെ, സർപ്രൈസാണ്. അതെ
അപ്പോൾ അത് നിങ്ങളെ അടിപൊളിയായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ അടുത്ത വരുന്ന വീഡിയോസിൽ കാണിക്കാം അല്ലെന്ന് വെച്ചാൽ നാളെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരും.
അതെ അതെ അതെ.
അതുവരെ എല്ലാവർക്കും.
ബൈ.